ആത്മനമസ്കാരം. ഇന്ന് നമുക്കൊരു yes or no card reading നോക്കാം. അപ്പം നമുക്കിവിടെ രണ്ട് കാർഡുകളുണ്ട്, കാർഡ് വൺ, കാർഡ് ടു. അപ്പം നിങ്ങളുടെ മനസ്സിലൊരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ നന്നായിട്ട് ഓർത്തിട്ട് നന്നായി പ്രാർത്ഥിച്ചിട്ട് ഏതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യുക. Card one three of pentacles ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് സെലക്ട് ചെയ്തവർ, ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവർക്ക് യെസ് ആണ് ആൻസർ. അപ്പോൾ അതായത് നിങ്ങളുടെ ഹാർഡ് വർക്കും ഡെഡിക്കേഷനും ഒന്നും ആരും ശ്രദ്ധിക്കാതെ പോകുന്നില്ല. നിങ്ങൾക്ക് ഒരു റിവാർഡ് വെയിറ്റിംഗ് ആണ്. പക്ഷെ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മറ്റുള്ളവരുമായിട്ട് സഹകരിക്കുക. ഇപ്പോൾ ഒരു വർക്ക് വർക്ക് പ്ലേസിലാണെങ്കിൽ ഒരു ടീം വർക്ക്, ഒരു ടീമായിട്ട് നല്ല രീതിയിൽ കൊളാബറേറ്റ് ചെയ്ത് വർക്ക് ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇനി കാർഡ് ടു സെലക്ട് ചെയ്തവർക്കും യെസ് തന്നെയാണ് ആൻസർ. ടു ഓഫ് കപ്സ് ആണ്. മോസ്റ്റ്ലി റിലേഷൻഷിപ്സ് ആലോചിച്ചിട്ടുള്ളവർക്ക് ഇതൊരു മാരേജിലേക്ക് എൻഡ് ആവാനായിട്ടുള്ള ഒരു ആൻസർ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. യെസ് തന്നെയാണ്. ഒരു യൂണിറ്റ് ലവ് ഹാർമണിയാണ് ഈ സെക്കൻഡ് കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നന്ദി.